എന്ന് പറയുന്നുണ്ട്. ഹായ് ടിവിൻ ചേട്ടാന്ന് വിളിക്കുന്നുണ്ട് ദർശന. ഹായ് ചേച്ചി സൂപ്പറാന്ന് പറയുന്നുണ്ട്. ലൂക്കോ ഹായ് പറയുന്നുണ്ട്. Hi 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 Ramya എന്ന് പറയുന്നുണ്ട്. രാജേഷ് ഉണ്ണി ഹായ്. എന്താ എന്താ പാടുന്നോ? പാടോ? പാട്. ഞാൻ കഴിച്ചു ഷിബി ബിരിയാണി എന്ന് പറയുന്നുണ്ട്. ഫിഷ് ബിരിയാണി ആണോ? അടിപൊളി ആണോ ദർശു എന്ന് ചോദിക്കുന്നുണ്ട് ഹബി. ചേച്ചി സാരിയിൽ സുന്ദരിയാന്ന് പറയുന്നുണ്ട്. Thank you. എനിക്കിഷ്ടം ആയിട്ട് തന്നെ ആണോ? ഓക്കെ. പെട്ടെന്ന് ലൈക്ക് അടിക്കോ? എന്ത് ഭംഗിയാണ്. Thank you. Okay, ചേച്ചിയെന്ന് വിളിക്കുന്നുണ്ട്. നവീൻ ഹായ്. വ്ളോഗ് ഹായ് പറയുന്നുണ്ട്. സത്യമൂർത്തി ഹായ് പറയുന്നുണ്ട്. സുഖം സുഖാണോ? അതെ, ആ സുഖാണ് കേട്ടോ. ഓ, രാഗി ചേച്ചിയുടെ ലൈവ് കഴിഞ്ഞു. ഞങ്ങൾ അവിടുന്ന് നേരിട്ട് വരുന്ന വഴിയാണ്. ആണോ? അതൊന്ന് നേരത്തെ ഓഫ് ചെയ്തോ രാഗി ലൈവ്? ഞാൻ പോകുക, നാളെ ലൈവ് വരാണ്. ആണോ? Okay okay okay. Nisha, Telugu Telugu അറിയത്തില്ല കേട്ടോ. മെമ്പർഷിപ്പ് ആരെങ്കിലും എടുക്കുന്നുണ്ടോ? Membership, super chat, super sticker ആരെങ്കിലും എടുക്കുന്നുണ്ടോ? How are my dear friend? Fine. Telugu Telugu അറിയത്തില്ല. പെട്ടെന്ന് ലൈക്ക് അടിക്ക്. ലൈക്ക് അടിക്കാത്ത എല്ലാവരും പെട്ടെന്ന് ലൈക്ക് അടിക്കണേ. ഞങ്ങൾ മൂന്ന് പേര് മൂന്നാർ വരെ പോയതാ. ആണാ? എന്നിട്ട് തിരിച്ചെത്തിയല്ലോ, അത് തന്നെ ഭാഗ്യം. സോ ക്യൂട്ട് അക്കാന്ന് പറയുന്നുണ്ട്. Thank you. ആണാ ഹരി? ഓക്കെ, നിന്റെ ഇഷ്ടം പോലെ ചെയ്യും. ഹായ് രമ്യ, ലൈക്ക് ഇട്ട് എന്ന് പറയുന്നുണ്ട്. Thank you Rajesh Unni, thank you. Sathyamoorthy IPS പറ. സത്യമൂർത്തി IPS hi. 70 പേരുണ്ട്. പെട്ടെന്ന് ലൈക്ക് അടിക്കുമോ? ലൈക്ക് അടിക്കാത്ത എല്ലാവരും ലൈക്ക് അടിക്ക്. ഗുഡ് നൈറ്റ് പറയുന്നുണ്ട് സൂരജ്. കാവിലെ ഭഗവതിയാണോ? നിന്റെ ഇഷ്ടം പോലെ നീ നോക്കോ. ചേച്ചിയെ ഞാൻ 666. അതെന്താ ഞാൻ പോയിന്നോ? മെമ്പർഷിപ്പ് ലൈവ് എന്താ ചേച്ചിന്നോ? വേറെ ഒന്നുമില്ല, ഇത് തന്നെയാണ് നമ്മുടെ മെമ്പർഷിപ്പ് ലൈവ്, വേറെ ഒന്നുമില്ല. ലൈക്ക് അടിക്കാത്ത എല്ലാവരും പെട്ടെന്ന് ലൈക്ക് അടിക്ക്. ആദ്യം അത് പൊളിച്ചു എന്ന് പറയുന്നുണ്ട്. ചേച്ചി സുഖമാണോ? സാരിയിൽ ഭംഗിയാണല്ലോ കാണാൻ. Thank you. എന്താ ഹരി പ്രശ്നമെന്ന് ചോദിക്കുന്നുണ്ട് ദർശന. ഹലോ പറയുന്നുണ്ട്. സൗണ്ട് പോയി ചേച്ചി. സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ, വേറെ കുഴപ്പമില്ലല്ലോ. തൃശ്ശൂർ ഭാഷ അറിയാമോ? അറിയത്തില്ല. പട്ടേ നിന്റെ മാറിയോ? ഞാൻ നിങ്ങൾക്ക് വിളിച്ചു ബട്ട് എടുക്കുന്നില്ല, നീ ബിസി ആവും ആണോ? ഓക്കേ. പോയി കിടന്നുറങ്ങ് ചേച്ചി. ഒന്ന് പോടാ പോയി ശുഭാതെ, നീ പോയി കിടന്നുറങ്ങ്. നിന്റെ അനിയൻ വന്നോ? ആ, ഒന്ന് എഴുന്നേറ്റ് നിൽക്കുമെന്നോ? ഇനി എങ്ങനെയാടാ ഞാൻ ഇനി എഴുന്നേറ്റ് നിൽക്കുന്ന? എഴുന്നേറ്റ് നിൽക്കുന്ന എന്നോട് എഴുന്നേറ്റ് നിൽക്കാന്ന് പറഞ്ഞ എടാ ഞാൻ എങ്ങനെ എഴുന്നേറ്റ് നിൽക്കുക? രഞ്ജിത്തെ, ഇനി എങ്ങനെ എഴുന്നേക്കുക? ഞാൻ എഴുന്നേറ്റല്ലേ നിൽക്കുന്നത്. ഹായ് പറയുന്നുണ്ട്. മാറി വരുന്നു എന്ന് പറയുന്നുണ്ട് വട്ടോളി. ഞാൻ ഇന്ന് കുളത്തിൽ പോയി. ആണാ? ഓക്കെ. ഹബി എന്റെ ഹരിയെ വിളിക്കണ്ട കേട്ടോ എന്ന് പറയുന്നുണ്ട്. അതെന്താ ദർശന? ഹരി മരുന്നൊക്കെ കഴിച്ചോ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് അഖിൽ ബേസ് കുറെ കാലമായി ഇവിടെ നിന്ന് കുരയ്ക്കുന്നു. ആണാ? കുരയ്ക്കുന്നവന്റെ വായ അങ്ങ് അടപ്പിച്ചങ്ങ് വിട്ടേക്ക് വട്ടോളി. കുടിച്ചു ദർശന എന്ന് പറഞ്ഞാ ഞാനും പോയി മൂന്നാറ്. ആണാ? പോ, ഓക്കെ ഓക്കെ. ഓ ആയിക്കട്ടെ ഹരിന്ന് ചോദിക്കുന്നുണ്ട്. ആയിക്കോട്ടെ എന്ന് പറയാം. ദർശു അവൻ എന്റെ ആങ്ങളെയാ, ഞാൻ വിളിക്കും ഇല്ലേ വട്ട് പറയട്ടെ എന്ന് പറയുന്നുണ്ട് ഹബി.
അച്ഛനെ വിളിച്ച് പറയും.
79 പേരുണ്ട്. പെട്ടെന്ന് ലൈക്ക് അടിച്ച് കയറി വാ മക്കളെ, പെട്ടെന്ന് ലൈക്ക് അടിക്ക്. എല്ലാവരും അങ്ങനെ നിൽക്കുകയാണ്. 79 പേരുണ്ട്. പെട്ടെന്ന് ലൈക്ക് അടിക്ക്, പെട്ടെന്ന് പെട്ടെന്ന്. ഓ അങ്ങളെ ആണേൽ കുഴപ്പം.